നഗരസഭയ്ക്കെതിരെ ജനകീയ കുറ്റവിചാരണ സദസ്സ്. ബി ജെ പിയുടെ നേതൃത്വത്തിലുള്ള പാലക്കാട് നഗരസഭയുടെ കെടുകാര്യസ്ഥതയ്ക്കും അഴിമതിക്കും ഭരണപരാജയത്തിനുമെതിരെ പാലക്കാട് ബ്ലോക്ക് കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലാണ് നഗരസഭയ്ക്കെതിരെ ജനകീയ കുറ്റവിചാരണ സദസ്സ് നടത്തിയത്. കോട്ടമൈതാനം അഞ്ചുവിളക്കിനു സമീപം ചേർന്ന സദസ്സ് ജില്ലാ കോൺഗ്രസ് കമ്മിറ്റി അധ്യക്ഷൻ എ തങ്കപ്പൻ ഉദ്ഘാടനം ചെയ്തു. കഴിഞ്ഞ പത്തു വർഷത്തോളമായി പാലക്കാട് നഗരത്തിലെ ജനങ്ങൾ നഗരസഭ ഭരണാധികാരികളിൽ നിന്നും നേരിടുന്ന ദുരിതത്തിനും അവഗണനയ്ക്കെതിരെയുള്ള വിധിയെഴുത്തായിരിക്കും വരാനിരിക്കുന്ന നഗരസഭാ തെരഞ്ഞെടുപ്പ് എന്ന് അഭിപ്രായപ്പെട്ടു. നഗരത്തിലെ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളും നോക്കുകുത്തികളായ നഗരസഭാ കെട്ടിട സമുച്ചയങ്ങളും എല്ലാം തന്നെ ബി ജെ പി ഭരിക്കുന്ന നഗരസഭാ ഭരണത്തിന്റെ നേർക്കാഴ്ചകളാണെന്നും തങ്കപ്പൻ അഭിപ്രായപ്പെട്ടു.
പാലം കാണാറില്ല, ബിൽഡിംഗ്. അതുപോലെ ഇവിടെ ഏകാധിപത്യ സ്വഭാവം കാണിക്കുന്ന ബി ജെ പിക്കാർ അദ്ദേഹത്തെ കൊണ്ടുവന്ന് ഈ മുനിസിപ്പാലിറ്റി അങ്കണത്തിൽ വെച്ച് ഉദ്ഘാടനം പ്രഖ്യാപിക്കുകയും ഒരു ബിൽഡിംഗ് പോലും അദ്ദേഹം ഏതിനാണ് ഉദ്ഘാടനം അത് പൂർത്തീകരിക്കാതെ ഉദ്ഘാടനം നടത്തി പോകുന്ന ഒരവസ്ഥ. കാരണം ഈ ഗവ- ഇനി അടുത്ത മുനിസിപ്പാലിറ്റി തെരഞ്ഞെടുപ്പ് വന്നാൽ വരാൻ പോകുന്നത് ചിലപ്പോ യു ഡി എഫ് ആവും എന്ന് പേടിച്ച് ആദ്യമേ തന്നെ അത് ഉദ്ഘാടനം നടത്താനുള്ള പ്രവണതയായിരുന്നു അവർക്ക്.
Palakkad block Congress president C V Satheesh അധ്യക്ഷത വഹിച്ച യോഗത്തിൽ K P C C secretary P V Rajesh, ജില്ലാ കോൺഗ്രസ് secretary V Ramachandran, P K Priyakumaran, U D F നിയോജക മണ്ഡലം chairman Sudhakaran Plakkattu, K Bhavadas, P H Mustafa, Boban Mattumantha, K M Febin, C Kidar Muhammad, നഗരസഭാ അംഗങ്ങളായ A Krishnan, Subhash Yakkara, Sajo John, D Shajith Kumar, F B Basheer, Jyothimani, Hasnuppa, advocate Girish Nochulli, C R Venkiteswaran, P M Sreevalsan, P B Sugathan, Haridas Machingal, മണ്ഡലം പ്രസിഡന്റുമാരായ രമേശ് പുത്തൂർ, S Xavier, Anil Balan, S M Thaha, P Prasad, M R Anil എന്നിവർ സംസാരിച്ചു.
ചേട്ടാ, ഒരു ചായ. സൂപ്പർ ഫാസ്റ്റ് ആണല്ലോ. ഇതെന്താ കേരള വിഷൻ വൈഫൈയാ?
ഫാസ്റ്റൊക്കെ തന്നെ, പക്ഷെ കേരള വിഷൻ വൈഫൈ കണക്ഷൻ ഫ്രീ ആണ്. ചായ ഫ്രീ അല്ല, കാശട് കാശട്. Kerala Vision free wifi connection free ആയി കണക്ട് ആവൂ.